Hi, hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മൾ ആവശ്യമുള്ളത് ഉപകാരമുള്ളതുമായ വീഡിയോ ആണ് ഇടുന്നത്. പക്ഷെ ഒരുപക്ഷെ നമ്മുടെ ചാനൽ അങ്ങോട്ട് ആരിലേക്ക് എത്തിപ്പെട്ടിട്ടില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ആൾക്കാർ കാണാൻ, ഞാനൊരു ന്യൂ കമർ ആയതുകൊണ്ട് ചിലപ്പോൾ ഈ ആൾക്കാരിലോട്ട് എത്തുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാൻ ഓരോ ചാപ്റ്ററും എനിക്ക് ഉപകാരപ്രദമുള്ള ചാപ്റ്റർ മാത്രമേ വന്ന് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ കൊല്ലത്തൊരു പലഹാരക്കടയിൽ എന്ന് ഒരു യാത്രക്കാരനോ ഒരു വഴിയാത്രക്കാരനോ അവിടെ ചായ കുടിക്കാൻ വന്ന ഒരാൾ കണ്ടു, ഓയിലിന്റെ അകത്ത് പ്ലാസ്റ്റിക് ഉരുക്കിയിട്ടിട്ട് പലഹാരങ്ങൾ പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ഒരു ശകലം വിഷം കൊടുത്താൽ പോലും ഇത്ര എഫക്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. ക്രൂരമായി ഇഞ്ചിഞ്ചായി നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന ഓരോ രോഗങ്ങളും ഇതുവഴി ഉണ്ടാകും. ഇതിലും ഭേദം ഒരിച്ചിരി വിഷം കൊടുത്തിട്ട് സഡൻ കൊല്ലുക, മനസ്സിലായോ? അപ്പോൾ അവർക്ക് പൈസ കിട്ടത്തില്ലല്ലോ, ഡെയിലി വരുമാനം കിട്ടത്തില്ലല്ലോ. എന്ത് ക്രൂരതയല്ലേ ജനങ്ങളോട് ചെയ്യുന്നത്. അതിന്റെയൊക്കെ പിന്നെ ദൂഷ്യവശം, അതിന്റെയൊക്കെ എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ദൂഷ്യമാണെന്ന് അറിഞ്ഞോ അറിയാതെയോ പണം മാത്രം ലക്ഷ്യം കണ്ട് ചെയ്യുന്നതായിരിക്കും. പിഞ്ചു കുഞ്ഞുകൾ ഉൾപ്പെടെ പുതിയ തലമുറകൾ ഉൾപ്പെടെ വരുന്ന എത്രയോ യാത്രക്കാർ. അത് ഇത് എവിടാന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷന്റെ ഒക്കെ പരിസരത്താന്ന് പറയുന്നത്. അപ്പോൾ എത്ര യാത്രക്കാർ ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്ന് വന്നു പോകുന്നവരാ. നമ്മൾ പെട്ടെന്നൊരു ക്ഷീണം വരുമ്പോൾ എന്താ ഒരു ചായയും കടിയും കഴിക്കാമെന്നും പറഞ്ഞ് കയറാത്ത ജനങ്ങൾ ഉണ്ടോ? അത് വലിയവരായിക്കോട്ടെ ചെറിയവരായിക്കോട്ടെ ഉണ്ട്. നമ്മളിതൊരു വ്യക്തിക്ക് മാത്രമല്ല, നമ്മുടെ സമൂഹം മൊത്തം ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പ്രവർത്തിക്കണേ. ഇത് ഓരോ കടകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അടുക്കള, അവിടുത്തെ വൃത്തി, നമ്മളെപ്പോഴും അതിന്റെ കൂടെ നിൽക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ നമുക്ക് അവിടുത്തെ ചുറ്റുപാടുകൾ നോക്കുകയും ചുറ്റുപാടുകൾ അന്വേഷിക്കുകയും അതിന്റെ കിച്ചൺ അന്വേഷിക്കുകയും അത് നമ്മുടെ ആഹാരത്തിന് നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുകയും നമ്മൾ കുക്ക് ചെയ്യുന്ന നമ്മുടെ മസാലകളോ അല്ലെങ്കിൽ പിന്നെ മസാലകളുടെ കുറവോ പൊടിയുടെ കുറവോ പഴത്തിന്റെ കുറവോ ഉഴുന്നിന്റെ കുറവോ അതൊന്നുമല്ല ശ്രദ്ധിക്കണ്ടേ. നമ്മുടെ ഈ എണ്ണ റിപ്പീറ്റായിട്ട് ഉപയോഗിച്ചാൽ ഏറ്റവും ഡേഞ്ചർ സാധനമാണ്. എണ്ണ റിപ്പീറ്റായിട്ട് ഉപയോഗിച്ചാൽ അതിലുണ്ടാകുന്ന മാരക വിഷമാണ്. അത് ദയവ് ചെയ്ത് വീടുകളിലാണെങ്കിലും ശരി, എണ്ണയുടെ വില ഓർക്കുമ്പോൾ അപ്പം എന്ത് ചെയ്യണം? നമ്മളിപ്പം ഒത്തിരി എണ്ണ ഉപയോഗിക്കരുത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണെങ്കിലും മീൻ ഒത്തിരി കരിച്ചും പൊരിച്ചും തിന്നാറില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ഫിഷ് കരിച്ചും പൊരിക്കും, അല്ലെ ഏതെങ്കിലും ഇറച്ചിയാണെങ്കിലും എന്താണെങ്കിലും കരിച്ചും പൊരിക്കുമ്പോൾ എന്ത് ചെയ്യും? അവിടെ ആ എണ്ണയാണ് കരിഞ്ഞിട്ട് നമുക്ക് വിഷമായിട്ട് വരുന്നത്. മനസ്സിലായോ?
റിപ്പീറ്റ് ചെയ്യുന്ന എണ്ണ ഒരിക്കലും ഉപയോഗിക്കരുത്. ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും നിങ്ങൾ ദയവ് ചെയ്ത് ഉപയോഗിക്കുകയേ ചെയ്യരുത്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പ്ലാസ്റ്റിക് എണ്ണയിലോട്ട് ചേരുമ്പോൾ എന്തെല്ലാം ദോഷഫലങ്ങളുണ്ടാകുന്നത്. ഇവരിത് ചെയ്യുന്നത് കുറച്ച് നേരം ഇവർക്ക് കിട്ടും, എണ്ണ വറ്റിപ്പോകാതെ കുറച്ച് നേരം അവർക്ക് കിട്ടുകയും ചെയ്യും, അവരുടെ സാധനങ്ങൾ സെറ്റാക്കി എടുക്കുകയും ചെയ്യും എന്നോർത്താണ് ഇവരിത് കാണിക്കുന്നത്. അതിന്റെ ന്യൂസ് എല്ലാവരും കണ്ടു കാണുമല്ലോ, ആ ന്യൂസ് എല്ലാവരും കണ്ടു കാണും. ഇപ്പം ഞാൻ പറയുന്നത് നോക്കട്ടെ, ഇതിന്റെ ഇടയിൽ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം.
പുള്ളി വന്നു അങ്ങനെ അങ്ങ് വലിച്ചേറി കളഞ്ഞ്. പുള്ളി വലിച്ചേറി പുള്ളിയുടെ പോകലുണ്ട്. സാറേ, ഇത് കൊടുക്കുന്ന റെയിൽവേ സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്ന. ഇവനൊക്കെ കൂട്ടിരിക്കാവും. ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കേറ്റണം. തൂക്കുവാർത്ത ചെയ്യണമെന്നറിയോ? ഈ ആഹാരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന ശ്രമം ഇവനറിയാതെ ഇത് പോത്തില്ല. ഈ സംഭവം ആഹാരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ആഹാരത്തിൽ ചെയ്യരുത്.
ഓക്കെ, കേട്ടല്ലോ.
ആ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറ.
ഇതുപോലത്തെ അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആരാണെങ്കിലും കഴിവതും പുറത്തുനിന്നും കഴിക്കാതിരിക്കുന്ന ഇതുപോലുള്ള
കാര്യം കണ്ടം നിർത്താതെ ഞാൻ ഏത് കോടതി കയറി പറയാൻ ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്.
കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള പുതിയകാവ് അമ്പലത്തിന്
കടകളിൽ പോയി എന്താ കഴിക്കുന്നത് നമ്മൾ പറയുന്നില്ല. നമ്മൾ മനുഷ്യരാണ്, നമ്മൾ പിള്ളേരെയും കൊണ്ട് പോവോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് പോകുമ്പോഴൊക്കെ കഴിക്കും. പക്ഷെ കഴിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇത് കൂടാതെ ഇതിൽ നിന്ന് മാരകമായ അസുഖങ്ങൾ പലതും സ്ത്രീകളിലും പുരുഷന്മാരിലും ഹോർമോൺ ചേഞ്ച് ഉണ്ടാകും. പിന്നെ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയതെന്ന് വെച്ചാൽ പുരുഷന്മാരുടെ സ്പേമിൻ്റെ കൗണ്ട് കുറയുക, പിന്നെ നല്ല പിന്നെ ആരോഗ്യമുള്ള സ്പേം വരാതിരിക്കുക, അതുവഴി കുട്ടികൾക്ക് വൈകല്യങ്ങളുണ്ടാകുക. പ്രത്യേകിച്ച് ഗർഭിണികൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കഴിക്കുകയേ ചെയ്യില്ല. പുറത്തു പോയി കഴിച്ചെങ്കിൽ നമുക്ക് അത്രമേൽ ഉറപ്പ് വരുത്തണം ഇത് നല്ല കടയാണ്. അത് നമുക്കറിയാം, ഒരു ടേസ്റ്റ് നമ്മളൊരു വീട്ടമ്മമാരായിരിക്കുക ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ആ ഓയിലിൻ്റെ ഒരു നമുക്ക് കഴിക്കുന്ന പലഹാരത്തിനൊരു ടേസ്റ്റ് വ്യത്യാസം വന്നാലൊക്കെ നമ്മളത് ചെക്ക് ചെയ്യണം, മനസ്സിലായോ? ഇതുപോലെ ഒരു അനാസ്ഥ കണ്ടാൽ അദ്ദേഹത്തെ പോലെ എല്ലാവരും ചൂണ്ടിക്കാണിച്ച് ഫുഡ് ഇൻസ്പെക്ടറെ, ഹെൽത്ത് ഇൻസ്പെക്ടറെ അതിലെ വിവരം അറിയിക്കുകയും ചെയ്ത് ഇതിനൊക്കെ ഇത് പല ദൂഷ്യവശങ്ങൾ നമ്മൾ ഒരു വ്യക്തിക്കല്ല ഒരു സമൂഹത്തെ മൊത്തം ബാധിക്കുമെന്ന് അതാണ് ഞാൻ പറഞ്ഞത് മുമ്പേ, മനസ്സിലായോ? ഇതുവഴി നമ്മൾ ഉദ്ദേശിക്കാവുന്ന പല നമ്മുടെ ഓരോ അവയവം, പിറ്റ്യൂട്ടറി, adrenal, അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഓരോ അവയവത്തിനെ ഇത് ബാധിക്കും. ആർത്രൈറ്റിസ്, നമുക്ക് ഏതെങ്കിലും ഓരോ അവയവത്തിനും ബാധിക്കുമ്പോൾ അത് പല ശാഖകളായിട്ട് പോവുക, പലതിനും വ്യാപിക്കും, മനസ്സിലായോ? മെയിനായിട്ട് നമുക്ക് ക്യാൻസറിൻ്റെ ഈ എണ്ണയുടെ ഉപയോഗം ക്യാൻസർ വിളിച്ചു വരുത്തും, മനസ്സിലായോ? അതെല്ലാവരും മനസ്സിലാക്കണം. ഇങ്ങനെ ഒരു ആപത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കേണ്ടവരെ അറിയിച്ച് അതിനുള്ള ഒരു നടപടി എടുത്തിരിക്കണം. ഇതിപ്പം നമ്മൾ ഒരാൾ പറഞ്ഞതുകൊണ്ടോ ഒന്നും ഇല്ല, പക്ഷെ അതുപോലെ 10 പേര് പറയുമ്പോൾ അത്രയിലും ഒരാൾക്കെങ്കിലും ഗുണം ചെയ്യത്തില്ലേ?
തൈറോയിഡിന്റെ പ്രോബ്ലം, പിന്നെ സ്ട്രെസ്സ്. നമ്മളോർക്ക് ഓക്സിഡേറ്ററി സ്ട്രെസ് ഉണ്ടാകാനായിട്ട്, ഓക്സിഡേറ്ററി സ്ട്രെസ് ഉണ്ടാകാനായിട്ട് മെയിൻ. അങ്ങനെ ഇത് ഓരോ ലിസ്റ്റുകളുടെയും കൂട്ടത്തിൽ ഇവയെല്ലാം ഉണ്ട്, മനസ്സിലായോ? മെയിനായിട്ട് നമ്മുടെ ക്യാൻസർ, ലിവർ, ക്യാൻസർ, കിഡ്നി ഇതിനെ ഡയറക്റ്റ് ബാധിക്കും ഈ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം. അത് പ്ലാസ്റ്റിക്കിന്റെ ഓയിൽ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് ഉരുകിയ ഓയിൽ വഴി ആഹാരത്തിലേക്ക് എത്തിച്ചേരുന്ന സാധനങ്ങളാണ് ഈ BPA, ഡോറോക്സിൻ, ഫ്ലൂറിൻ. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല, പക്ഷേ ഇതൊക്കെ ഒരു വിഷവസ്തുക്കളാണ്. ഇതൊക്കെ നമ്മുടെ വയറ്റിലോട്ട് ചെല്ലുകയാണ്. ഇതുവഴി കിഡ്നി, ലിവർ, ക്യാൻസർ ഇതിനെല്ലാം നമുക്ക് സാധ്യതയാവും. വന്ധ്യതാ പ്രശ്നം, മനസ്സിലായോ? ഇതെല്ലാം നമുക്ക് ഉണ്ടാകുന്നതാണ് ഇതുവഴി. അത് കാരണം കഴിവതും ഉപയോഗിച്ച ഓയിൽ ഉപയോഗിക്കാതിരിക്കുകയും ഇതുപോലെ കണ്ട അനാസ്ഥ കണ്ടാൽ 10 പേരോട് വിളിച്ച് പറയുകയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ അറിയിക്കുകയും പെട്ടെന്നൊരു നടപടി എടുക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. മനസ്സിലായോ പറഞ്ഞത്? നമ്മൾ ഉദ്ദേശിക്കുന്നതിലും ഭയാനകവും ഭീഭത്സവുമായ അപകടമാണ് ഈ ഓയിലിരിക്കുന്നത്. നമ്മളിപ്പം മുക്കിന് മുക്കിന് റോഡിൽ ഇങ്ങനെ കാണുന്നുണ്ട്, മനസ്സിലായോ? ദയവ് ചെയ്ത് നമ്മൾ കഴിക്കാത്തവരാരും ഇല്ല, കഴിക്കും, കഴിച്ചും പോകും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചുറ്റുപാടൊന്ന് നോക്കുക, അല്ലെങ്കിൽ അതിന്റെ കിച്ചൺ ഒന്ന് കാണാൻ പറ്റും. ഇപ്പം എല്ലാം ഓപ്പൺ കിച്ചണൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം കാണുക, ഉണ്ടാക്കുന്നത് എല്ലാം അതൊക്കെ ഒരു സാധ്യമായ ഒരു കാര്യമല്ല. കഴിവതും നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുകയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും നല്ലത്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ടോപ്പിക്ക് നിർത്തുവാണ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചത്. നമ്മളെ 10 പേർക്ക് ഒരാൾ പറയുമ്പം 10 പേരിൽ ഒരാളെങ്കിലും കേൾക്കും എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.